ഹലോ മക്കളെ, മമ്മി ഇന്ന് വളരെ സന്തോഷത്തിലാണ്. എന്താന്ന് വെച്ചാ മമ്മിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഏർ, വിഷു കൈനീട്ടം മമ്മിക്കും ഡാഡിക്കും.
മമ്മിക്കും ഡാഡിക്കും.
ആരാ തന്നതേന്ന് കൂടി പറയാട്ടോ മമ്മി. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് അങ്ങനെ തന്നെ പറയണേ.
ഫോട്ടോ ദേ ഇവിടെ കൊടുക്കാം. പിഷു.
പിഷു, ഞങ്ങ പിഷു എന്നാണ് വിളിക്കണേ.
ഞങ്ങ പിഷു എന്നാണ് വിളിക്കണേ.
പ്രകാ പ്രശാന്ത് എന്നാണ് പേരെന്ന് തോന്നണേ, പേരറിയില്ല മക്കളെ.
ഞങ്ങ പിഷു എന്ന് വിളിച്ച് ശീലിച്ചുകൊണ്ട് ആ ഒരു പേര് മാത്രമേ അറിയുള്ളൂ.
അപ്പ ശീലിച്ചോൺ അതന്നെ അറിയുള്ളൂ. അപ്പൊ മമ്മിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്താണ് ട്ടാ. Thank you Pishu. പിന്നെ ദേ പായസം, പാലട പായസം, വിഷുക്കട്ട, ആ കാളൻ, ഓലൻ, അവിയല്, ചക്ക വറുത്തത്.
പായസം, വിഷുക്കട്ട, കാളൻ, ഓലൻ, അവിയല്, ചക്ക വറുത്തത്.
അത് ഞങ്ങളെല്ലാവരും ചോറ് തിന്നു കഴിഞ്ഞു.
ഞാൻ തിന്നണ്ടായില്ല, ഞാൻ
ഇനി ഇതേ റോയൽ വെയിറ്റ് ചെയ്ത്, വെയിറ്റ് അല്ല, അറിയില്ലായിരുന്നു.
ആ, റോയൽ തന്നെ.
അപ്പൊ ഇപ്പൊ വന്ന് എനിക്ക് വളരെ സ- കൈനീട്ടൊക്കെ തന്നപ്പോ എനിക്ക് ഭയങ്കര ഇതായി പോയി. ഡാഡിക്കും കൊടുത്ത് മമ്മിക്കും തന്നു. കിട്ടണ മമ്മിക്ക് വിഷു കഴിഞ്ഞു.
ഡാഡിക്കും ആദ്യമായിട്ട് കിട്ടിന്നാ പറഞ്ഞേ. ഡാഡിക്കും സന്തോഷായി.
അതെ, അയ്യടാ അശ്ശടാ.
ആ, ആദ്യമായിട്ട് കിട്ടി. അപ്പൊ പിഷുവിന് thank you.
അപ്പൊ പിഷു thank you.
Thank you.